ചോദിക്കുന്നതല്ല, എനിക്ക് മുമ്പേ സല്യൂട്ട് തന്നു. കാരണം ഞാൻ എൻ്റെ അപ്പാപ്പൻ്റെ പേര് പറഞ്ഞപ്പോൾ ഉടനെ സല്യൂട്ട് എനിക്ക് തങ്ങ് തന്ന്. അന്നേരം പറഞ്ഞ് അപ്പൂപ്പൻ കൊണ്ടുവന്ന് യൂണിഫോം ഇട്ടുകൊണ്ട് ഇറങ്ങെന്ന് പറഞ്ഞ്. ഞാൻ ഈ യൂണിഫോം എടുത്ത് വെച്ചുകൊണ്ട് കരച്ചിലായിരുന്നു.
ട്രാഫിക് പോലീസിനെയും വെല്ലുന്ന traffic നിയന്ത്രണവുമായി 62കാരി കമലമ്മ. അതെ, കഴിഞ്ഞ 4 വർഷമായി കമലമ്മയെന്ന 62കാരി കരിക്കോട് ജംഗ്ഷന്റെ ചുമതല ഏറ്റെടുത്തിട്ട്. പച്ചയും ചുവപ്പും എവിടെ കാണിക്കണമെന്ന് ട്രാഫിക് പോലീസുകാരനോളം വശമുണ്ട് കമലമ്മയ്ക്ക്. കമലമ്മയുടെ ചുവപ്പ് സിഗ്നൽ ഇതുവരെ ഒരു വാഹനവും തെറ്റിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കിളിക്കൊല്ലൂർ പോലീസിന്റെ ഡേറ്റാ ബുക്കിൽ കരിക്കോട് ജംഗ്ഷൻ സേഫ് ലിസ്റ്റിലാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് രാവിലെയും വൈകിട്ടും കമലമ്മയുടെ സംരക്ഷണത്തിൽ ഈ കവല മുറിച്ചു പോകുന്നത്. കരിക്കോട് TKM കോളേജിന് സമീപം കമലമ്മയെ കോളേജിന് മുന്നിലെ ഗതാഗത നിയന്ത്രണം ഏൽപ്പിച്ച ശേഷം പോലീസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ശനിയും ഞായറും ഒഴികെയുള്ള രാവിലെ 7:30 കമലമ്മ കരിക്കോട് കോളേജിന് മുന്നിലെ ജംഗ്ഷനിലുണ്ടാകും.
പേര് കമലമ്മ, മണ്ണാൻ്റെ തെക്കതിൽ, കരിക്കോട് PO TKM college.
Kamalamma traffic വാർഡന്റെ കാക്കിസാരി അണിഞ്ഞതിന് പിറകിൽ മറ്റൊരു ആഗ്രഹ സാഫല്യം കൂടിയുണ്ട്. പോലീസുകാരനായിരുന്ന അമ്മയുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു അത്. അദ്ദേഹം നൽകിയ സാരിയാണ് ഇന്നും traffic ജോലിക്കെത്തുമ്പോൾ ധരിക്കുന്നത്. കോവിഡിന് മുൻപ് കരിക്കോട്ടെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ അറ്റൻഡറായി ജോലി നോക്കിയിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് സ്ഥാപനം പൂട്ടിപ്പോയി. ഇതിനുശേഷം കരിക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് കൊച്ചുകുട്ടികളെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്നത് അന്ന് ജംഗ്ഷനിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ട്രാഫിക് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പിന്നീട് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് നിമിത്തമാവുകയായിരുന്നു. കമലമ്മയെക്കുറിച്ച് police തിരക്കി. ഈസ്റ്റ് സ്റ്റേഷനിലെ മുൻ SIയുടെ കൊച്ചുമകളാണെന്ന് അറിഞ്ഞതോടെ police വിവരങ്ങൾ തിരക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ കരിക്കോട് ജംഗ്ഷനിൽ ഗതാഗതം നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചു. പ്രായത്തിന്റെ അവശതകളുണ്ടെങ്കിലും അതൊന്നും കമലമ്മയെ തളർത്തിയില്ല. സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. ചികിത്സയും സഹോദരിയുടെ ചെലവിലാണ്. പ്രായാധിക്യത്തിന്റെ ഒറ്റപ്പെടൽ മറക്കാനുള്ള വഴിയാണ് ഈ ജോലിയെന്ന് കമലമ്മ പറയുന്നു.
2021 മുതൽ ഞാനൊരു സംഭവം കണ്ടു. അത് പിന്നെ ഞങ്ങളുടെ പിള്ളേർ തന്നെ, അതേമാതിരി തന്നെ സാറുമാർ വന്നപ്പോൾ പറഞ്ഞ്, അങ്ങനെ സാറിന് ഞാൻ ഏതാ എന്തോന്നൊക്കെ അറിയണം. അന്നേരം സാറ് ചോദിച്ച് വന്ന് ചെറുക്കൻ പറഞ്ഞെന്നെ വന്ന് എൻ്റെ അടുത്തൊന്ന് ചോദിക്കുന്നതല്ല, എനിക്ക് മുമ്പേ സല്യൂട്ട് തന്നു. കാരണം ഞാൻ എൻ്റെ അപ്പാപ്പൻ്റെ പേര് പറഞ്ഞപ്പോൾ ഉടനെ സല്യൂട്ട് എനിക്ക് തങ്ങ് തന്ന്. അങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു.
അന്നേരം ആ കടയിലെ മോൻ വന്നുകൊണ്ട് പറഞ്ഞിട്ട്, അക്കച്ചി ഞാനാടേ പറഞ്ഞ നമ്മുടെ അപ്പാപ്പൻ്റെ കാര്യം ഞാനാ പറഞ്ഞ. ഞാൻ എന്നിട്ട് അവനെ ഒത്തിരി വഴക്ക് പറഞ്ഞ്. അന്നേരം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇൻസ്പെക്ടർ ആരാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് മോനെ ഞാനങ്ങ് കരഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയുടെ അച്ഛനാ. എന്താ സാറേന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഇനി പെമ്പിള്ളേരെ പെണ്ണിനെ ആണിനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ചോദിക്കാൻ മര്യാദയായിരിക്കുമെന്ന്. ഞാനന്നേരം പറഞ്ഞ് ചോദിച്ച്, എന്താ സാറേ എന്ന്. അന്നേരം പറഞ്ഞ്, അല്ല ഞാൻ ചോദിച്ചത് കിണറ്റിലുള്ള ഇൻസ്പെക്ടർ ചേച്ചിയുടെ ആയിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയുടെ അച്ഛനാ, എന്താ സാറേ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ്, അപ്പൂപ്പൻ കൊണ്ടുവന്ന യൂണിഫോം ഇട്ടുകൊണ്ട് ഇറങ്ങാന്ന് പറഞ്ഞ്. ഞാൻ ഈ യൂണിഫോം എടുത്ത് വെച്ചുകൊണ്ട് കരച്ചിലായിരുന്നു. എനിക്ക് പിന്നെ അന്ന് മുതൽ ഇപ്പോൾ വരെ ഞാനിവിടെ അപ്പുറത്തായിരുന്നു 3.5 വർഷം. അപ്പോൾ വന്നിട്ടിവിടെ 5 മാസമേ ആവത്തുള്ളൂ.
4 വർഷമായിട്ടും ഇതുവരെയും യാതൊരു പ്രതിഫലവും വാങ്ങിയിട്ടില്ല. രാവിലെ 7:30 മുതൽ 10 മണി വരെ TKM കോളേജിന് മുന്നിൽ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. 3 ദിശകളിൽ നിന്നും വാഹനങ്ങൾ വരുന്നതിനാൽ റോഡ് മുറിച്ചു കടക്കാൻ വിദ്യാർത്ഥികൾ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. ഗതാഗത നിയമലംഘകരെ ചൂണ്ടിക്കാണിക്കാൻ പോലീസിന്റെ സഹായവും കമലമ്മയുടെ വകയുണ്ട്. വൈകുന്നേരങ്ങളിൽ police ഇവിടെ പെട്രോളിംഗ് ഉണ്ടാകും. പോലീസിനെ കൂടാതെ സമീപത്തെ കടക്കാരും സ്കൂൾ കോളേജ് അധികൃതരും എല്ലാം കമലമ്മയ്ക്ക് പ്രോത്സാഹനവുമായി മുന്നിലുണ്ട്. അടുത്തിടെ റോട്ടറി ക്ലബ്ബും കമലമ്മയുടെ സേവനത്തെ ആദരിച്ചിരുന്നു.